കൈമാറിയാ?
കൈമാറി.
നല്ല സുഖം ഇളക്കാൻ.
നല്ല രസമുണ്ട്.
ഇച്ചിരി അലമ്പാവാ രണ്ടും കൂടെ.
ആ.
ആ മുറ്റമ്മ കരഞ്ഞു. ഇത് ഞങ്ങളുടെ
ഇച്ചുമ്മേന്റെയും സാദിന്റെയും.
യെസ്, ഇത് ഞങ്ങളുടെ ഡ്രസ്സാട്ടോ. ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ലുക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ സ്റ്റിച്ചിങ്ങിലാണ്. നാളെ നമ്മുടെ ഇച്ചുമ്മൻ്റെ അമ്പത്താറാണ്, അതായത് നൂല്കെട്ട്. ഇരുപത്തെട്ടിന് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഹസ്ബൻഡ് പോയി കഴിഞ്ഞിട്ടാണ് ചെയ്യണത്. അപ്പം ആളില്ലാത്തതിൻ്റെ ചെറിയൊരു ചെറിയ വിഷമമുണ്ട്, പക്ഷെ കുഴപ്പമില്ല. അത് കാരണമാണ് നമ്മൾ ഉണ്ണിയുടെ പേരുവിളി എന്താ പറയുക, പേരുവിളി ചോറൂണൊക്കെ ഒരുമിച്ച് മെയിൽ നടത്താനുള്ള പ്ലാനാണ്. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് നമ്മുടെ കുഞ്ഞിമാളുവിൻ്റെയും ഇച്ചുവിൻ്റെയൊക്കെ ശരിക്കുള്ള പേരെന്താന്ന്. ഞങ്ങളുടെ പേരിടൽ ഒഫീഷ്യലി കഴിഞ്ഞിട്ടില്ല. അപ്പം അത് കാരണം അവർക്ക് അങ്ങനെ പേരുകൾ കോമൺ ആയിട്ട് ആർക്കും അങ്ങനെ അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പറയാത്തത്. അന്ന് സർപ്രൈസായിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തായാലും യൂട്യൂബിലാണെങ്കിൽ അനൗൺസ് ചെയ്യും. പിന്നെ നമുക്ക് ചെറിയ പരിപാടിയാണ്. നമുക്കിവിടെ ഇരുപത്തെട്ടൊന്നും അധികം നമ്മൾ ആഘോഷിക്കാറില്ല. നമ്മൾ മെയിൻ മെയിനായിട്ട് നമ്മൾ തൊണ്ണൂറാണ് പേരുവിളിയാണ് മെയിനായിട്ട് ആഘോഷിക്കുക. അപ്പോൾ ഇരുപത്തെട്ടിൽ ജസ്റ്റ് ഒന്ന് ചരട് കെട്ടുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് അച്ഛൻ അവരങ്ങനെ കുറച്ച് പേര് വന്നിട്ട് ചരട് കെട്ടിയിട്ട് പോണ പരിപാടിയാണ്. അപ്പോൾ നമ്മൾ കുക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പായസം ഞാൻ വെക്കണേ. ഇവിടെ ചെറിയ ഫംഗ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പായസം ഞാൻ വെക്കുക. പാലട ഞാൻ കുഴപ്പമില്ലാണ്ട് വെക്കും. അപ്പോൾ അത് ഞാൻ അവിടെ പകുതിയാക്കി വെച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ശ്വേതയുടെ തയ്ച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവിടെ എൻ്റെയും ഇച്ചുവിൻ്റെ കുഞ്ഞിമാളുവിൻ്റെ ഒക്കെ തയ്ച്ച് കഴിഞ്ഞു. ശ്വേതയുടെ തയ്ച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇതിനെല്ലാം ഇറങ്ങി പോകണം, കുക്കിങ്ങിൻ്റെ നോക്കണം. അപ്പോൾ തയ്ച്ച് പകുതിയാക്കി വെച്ചേക്കാം. അപ്പോൾ അതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് ശ്വേതയുടെ ഫൈനലാക്കി കൊടുക്കട്ടെ, അല്ലെങ്കിൽ നാളെ അവൾക്ക് ഇടാൻ ഡ്രസ്സ് ഉണ്ടാവില്ല. ഒക്കെ അമ്മയുടെ സാരിയും അങ്ങനെ അങ്ങനെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ എന്താ യാ സ്റ്റിച്ചിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ കൊണ്ട് വെച്ചേക്കുന്നുണ്ടോ ഞാൻ. അപ്പം തയ്പ്പും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ബാക്കി ശേഷം കാണിച്ചു തരാം. ഞാൻ താഴെ അല്ല താഴെ ഞാൻ മേലെ പോയി സ്റ്റിച്ചിങ് ഇടയിൽ വന്നതാട്ടാ. പായസം എന്തായി നോക്കാൻ. രണ്ടാളും ഉറങ്ങരുത് എനിക്കേക്കണ്. ആരുടെ അടുത്താ കിടക്കണത്? ഈശ്വര അലമ്പാവാ രണ്ടും കൂടെ.
ആ.
ആ മുറ്റമ്മ കരഞ്ഞു. എന്റെ എന്റെ സൗണ്ട് കേട്ട കാരണാന്ന് തോന്നുന്നു എന്റെ കുട്ടി കരയുന്ന്.
ഉമ്മ.
എന്തിനു കരയുന്ന്?
വാ വാ ഓ.
ഉറങ്ങിയ പിള്ളേരാട്ടാ രണ്ടും. കണ്ടേക്കണ്. അച്ചോ അഞ്ചച്ചി ഇളക്കി ഇളക്കി വയ്യണ്ടായ. പായസം നമ്മളിങ്ങനെ ഇളക്കിയോണ്ടിരിക്കണം ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ. നല്ല പണിയല്ലോ. എന്തായി? ആയിട്ടില്ല അല്ലേ?
ആയിക്കൊണ്ടിരിക്കുന്നു, വറ്റാനുണ്ട്.
ഈ പായസം ഇളക്കലൊരു ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കയറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അപ്പുച്ചേട്ടൻ ജിഷ്ണയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരാണ് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നത് പായസമൊക്കെ ഇളക്കിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ കുഞ്ഞുമോളെ ചെറുതായിട്ട് അലമ്പായതാണ്. ആളുറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ചെറിയൊരു വാശി. അപ്പോൾ കണ്ടോ, കരച്ചിലാണ് കുട്ടി, പാവം.
കൈമാറിയാ?
കൈമാറി.
നല്ല സുഖം ഇളക്കാൻ.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ?
നല്ല ചൂട്.
കുടിക്കാനാ രസല്ലേ ശരിക്കും.
ഉം.
ഞാൻ പണിയെടുക്കട്ടെ.
ഞാൻ ദേ തയ്പ്പും തേപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മുടെ കൂടെ വേറെ രണ്ടാൾക്കാരുണ്ട്. കുഞ്ഞിമാലു, അച്ചടാ കുഞ്ഞിമാളു ചിരിച്ചേ, ചേച്ചിമിന്റെ കുഞ്ഞിമാലു. ആ വർത്താനൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടാ ഞങ്ങളുടെ കുട്ടി. ചിരിച്ചേടാ. ഇല്ല, ദേഷ്യത്തിലാന്ന് തോന്നുന്നുണ്ട്. അയ്യോ സങ്കടമൊക്കെ വരുന്നുണ്ട്. കൂട്ട് വന്നതല്ലേ, ഞങ്ങൾ തയ്ച്ചുകൊണ്ടിരിക്കുക, ശ്വേതരെ കഴിഞ്ഞുകൊണ്ടിരിക്കുക.
കൂട്ട് വന്നതാ
അല്ലെങ്കിൽ ശരിക്കും നാളേക്ക് ഡ്രസ്സ് ഉണ്ടാവില്ലേ.
ചേച്ചിയുടെ
കുഞ്ഞുമാലു. അങ്ങനെ നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. ശ്വേത എന്നിട്ട് പരക്കം പാഞ്ഞ് നടക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ഇതാ,
ലച്ചുമേന്റെയും സാദിന്റെയും.
യെസ്, ഇത് ഞങ്ങളുടെ ഡ്രസ്സാട്ടോ. അവിടെ ഇച്ചു കിടന്നുറങ്ങുന്നുണ്ട്, നല്ല ഉറക്കാള്. ഇത് കുഞ്ഞിമാളുവിൻ്റെയും ശ്വേതയുടെയും.
ഇതെന്റെ കുഞ്ഞുമാളുന്റെയും.
ശ്വേതയുടെ തയ്ച്ച് കഴിഞ്ഞു.
ഞാൻ പഫ് സ്ലീവ് വെച്ചിട്ടില്ല.
ആ ഞങ്ങൾ രണ്ടുപേരും സെയിം തന്നെയാട്ടാ, രണ്ടുപേരും മോഡൽ സെയിം. വീനക്ക് പഫ് സ്ലീവ്.
ചേച്ചി വെച്ചിട്ടില്ല, ഞാൻ വെച്ചില്ല. കുറെ കാലം വെച്ചു.
ആ ഞാൻ പഫ് സ്ലീവ് വെക്കാറുണ്ട്.
ഇത്
അപ്പോൾ ഇതാണ് കോസ്റ്റ്യൂം. ഇത് നമ്മുടെ പഴയ സാരിയാട്ടാ, ഭയങ്കര പഴയ സാരിയാ.
പക്ഷേ കണ്ടപ്പോ ഇത് പോയി.
അതെ പഴയ സാരിയാ. അത് ഞാൻ മേടിച്ചതായിരുന്നു കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് കിടന്നുറങ്ങൽ. ബാക്കി ശേഷം ടു മണി <laughs> രണ്ട് മണിയായി.
ടു മണി ടു മണി
ഇവളുടെ തയ്ക്കാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി ഞാൻ, അതുണ്ടായ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നാളെ അല്ലേ.
ബൈ.
Good morning. കാലത്ത് തന്നെ പിള്ളേരുടെ കുളിയൊക്കെ കഴിപ്പിച്ച് അവരെ കെടുത്തിയിട്ടായത്. ഇച്ചുമ്മ നല്ല ഉറക്ക. കുഞ്ഞിമാളുവിൻ്റെ അവസ്ഥ എന്താ നോക്കട്ടെ. കുഞ്ഞിമാളുവിനെ നോക്കിയിട്ട് തരാം. എവിടെ കുഞ്ഞിമാളു? കുഞ്ഞിമാളു ഉറങ്ങിയില്ല, കുഞ്ഞിമാളു ഉറങ്ങിയില്ല. കുഞ്ഞിമാളുവിന് ആ എൻ്റെ മോള് മാച്ചാണല്ലോ. കുഞ്ഞിമാളുവിനൊന്ന് മേക്കപ്പ് ചെയ്യാനുണ്ട് കേട്ടോ. കണ്ണെഴുതി പൊട്ട് തൊട്ട് സുന്ദരിയാണല്ലേ. അവൾ ഉറങ്ങിയില്ലെങ്കിൽ അങ്ങനെ എഴുതാൻ പറ്റാറില്ല. ഞാൻ നോക്കട്ടെ കേട്ടോ ഒന്ന്. എന്നിട്ടാണ് ഞങ്ങൾക്കൊക്കെ ഒന്ന് റെഡി ആവാൻ. ഞങ്ങൾ കുഞ്ഞിമാളുവിനെ സുന്ദരിയാക്കട്ടെ. ആ മതി മതി. ഉറങ്ങാൻ വെയിറ്റ് ചെയ്യാൻ നിന്നാലേ ഇന്ന് തൊടലൊന്നും ഉണ്ടാവില്ല. ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് റെഡി ആവാൻ. ചേച്ചി കുഞ്ഞാ തോർന്നെ ചേച്ചി സുന്ദരി. ഒരു വാല എടുത്തിട്ടേ, ഒരു വാല എടുത്തേട്ടാ പൊന്ന. ആ ഒരു വാല എടുത്തേടാ തിശു.
അമ്പാ.
ഇനിയിപ്പത്തെ ഒരു വാലെടുത്തേ.
ആ.
ചിരി പുരികം വെറുതെ വെറുതെ ട്ടാ, വെറുതെ. ആ അങ്ങനെ ഒന്നും എഴുതില്ലേ തന്നെ. അതേ നോക്കിയേ, നോക്കി പൊന്നു, പൊന്നു നോക്കിയടി.
ആ അലമ്പാണോ?
മനുഷ്യണി
അയ്യേ, കൈ പിടിക്കാൻ നോക്കണാള്. ഓ, ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരും. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് ദേഷ്യം വരുമല്ലോ, ദേഷ്യം വരുമല്ലോ, എൻ്റെ നമുക്ക് ദേഷ്യം വരുമല്ലോ. ഞങ്ങൾ പുരി കഴുകിയിട്ട് വരാട്ടാ. അലമ്പാ ശരിയാക്കിയിട്ട് വരാം. ദേ ഞങ്ങള് കുഞ്ഞു മനുഷ്യൻ.
സുന്ദരിയാ കുഞ്ഞുമോള്.
ഞങ്ങളെന്നും അങ്ങനെ കണ്ണും പൊട്ടും തൊടലൊന്നുമില്ല കേട്ടോ. അത് ചില ഡ്രസ്സിന് മാത്രമേ ഞങ്ങൾ തൊടുള്ളൂ. ചേച്ചിമ്മ എൻ്റെ കുഞ്ഞി വിരലുമ്മ പിച്ചുണ്ടല്ലോ. ഇനി എൻ്റെ മോളെ സുന്ദരിയാക്കട്ടെ. കാരണം അവളുടെ ഇരുപത്തെട്ട് കഴിഞ്ഞപ്പം
ആ ചുമ്മാ ശുണ്ടരാക്കാം.
സുന്ദരിയാക്കാല്ലേ? ഇച്ചു ഇച്ചുമ്മേനെ സുന്ദരിയാക്കാ. ബാ, ഇച്ചുമ്മേൻ്റെ അടുത്ത് പോയിട്ട് വരാം, ബാ. കുഞ്ഞുമാളുവിനെ ചെയ്യണ പോലെ ഇവിടെ അങ്ങനെ ഉറങ്ങിയിട്ടിരിക്കുമ്പോൾ ചെയ്യാൻ പറ്റില്ലേ?
ഇറക്കിയിട്ട് വാല് വാല് നിന്നു വാല്
അങ്ങിക്കോ അങ്ങിക്കോ അങ്ങിക്കോ. ആ
ഉള്ളത് പോട്ടിട്ടല്ലേ ഞാൻ കൈ ഉണ്ടാക്കി കളയൂ.
ഏയ്, അല്ലെങ്കിൽ ആ പറഞ്ഞില്ലേ, കറക്റ്റ് അത് നിന്ന് പിടിച്ചു.
ആ ഇല്ലാന്നല്ലേ ഉള്ളത് ഇടാൻ ചേച്ചി
പൊന്ന ഉറങ്ങടി.
കുറച്ച് ഇങ്ങോട്ട് ഇരിക്കാം. ആ മതി.
നീ ആരത് ഡയറക്ഷൻ തരുന്നു എനിക്ക്? ഇത് കഴിഞ്ഞാണ് ഞങ്ങക്ക് റെഡിയാവാൻ. തമാശ കളിക്കില്ലേ? ആ, നമ്മുടെ സിം ചേച്ചി ടീം എത്തിയിട്ടുണ്ട് കേട്ടോ. സിം ചേച്ചി വന്നു.
ആ
കഴിഞ്ഞു
ആയിക്കോട്ടെ. ഏയ് ചുമ്മാ കള്ളി.
ഞങ്ങളുടെ ഡെക്കറേഷൻ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇച്ചിരി പൗഡറൊക്കെ ഇടട്ടെ കേട്ടാ. അല്ലേ, കുറച്ച് പൗഡറൊക്കെ ഇട്ടിട്ട് എന്നിട്ട് ഞങ്ങൾ പോയി വേഗം റെഡി ആവട്ടെ, കുളിച്ച് റെഡി ആവണം, ഞങ്ങൾക്ക് സമയമില്ല.
പൗഡർ സുന്ദരി.
അങ്ങനെ ഞാൻ റെഡിയായി, ശ്വേത റെഡിയായി. അവരവിടെ തല്ലുകൂടുന്നുണ്ട്. എന്നിട്ടവിടെ ഇവനെന്ത് പൊടി അന്വേഷിച്ച് നടക്കണ്ട, എന്നിട്ടെന്നറിയില്ല. റെഡി, അവരൊക്കെ താഴെ വന്നു കേട്ടോ. ഞങ്ങള് താഴെ പോട്ടെ. മുടിയൊന്നും കെട്ടണില്ല, ജസ്റ്റ് ഇത് തന്നെ ചെയ്യണുള്ളൂ. താഴേക്കോട്ടെ. നിങ്ങൾ എന്താണ് പാരക്കമ്മാനി നടക്കണേ? ഇതാണ് എൻ്റെ ശ്വേതയും ഡ്രസ്സ് കണ്ടോ? അവളുടെ പട്ടുപാവാട, എൻ്റെ പട്ടുപാവാട, പഫ് സ്ലീവ്, മാലയും കമ്മലൊക്കെ ഇതൊക്കെ തന്നെ കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഫുള്ള് കണ്ടോ, ബാക്ക് ഓപ്പണാ. അപ്പൊ നമുക്ക് അവർ ഇടിക്കാൻ എളുപ്പാ. ഇങ്ങനെ കുഞ്ഞുമോളെ നല്ലവർക്ക് ഞങ്ങള് ഡ്രസ്സ് ഇട്ടിട്ട് വരാം. ഇച്ചുമ്മ ഇച്ചുമ്മേനെ ഞങ്ങള് മറ്റേ ഇത് കഴിഞ്ഞിട്ട് ഉടുപ്പിടിക്കുക. കുഞ്ഞുമോളെ ഉടുപ്പിച്ചിട്ട് വരാട്ടാ. ബോയ്ച്ച് കൊടുക്കട്ടെ ഏട്ടാ. ഇത് വെക്കിട്ടടാ പിന്നെ. ആ.
കഴിഞ്ഞു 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 കഴിഞ്ഞു. ആ അത് ഉറക്കത്തിന്ന് എണിപ്പിച്ചെന്റെയാ, വേറൊന്നുമല്ല.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ആ ആ
ആ ഈ കരച്ചില.
അരി എടുത്തിട്ടേ ഇല്ല അത്. അന്ന് വന്നപ്പോഴും പെട്ടെന്നല്ല.
മല്ലന്റെ
മുണ്ടെടുത്തിട്ട് മുണ്ടെടുത്തിട്ട്.
മല്ലന്റെ വേറെ
സേതു മോ മോനെ
ഇങ്ങനെ പിടിക്കുന്നത് ഇഷ്ടമല്ലല്ലേ?
കുഴപ്പമില്ല.
ഇളകുണ്ട് ഇളകുണ്ട്.
ദാ. പതുക്കെ കുടിച്ചാ മതി, പതുക്കെ കുടിച്ചാ മതി.
അവ ചാടിട്ടു.
മറ്റേ മുണ്ടെടുത്ത
മിസ്റ്റർ ബി അല്ലേ നോക്കടാ.
ചരടോടി ചരട്.
ദേ എവിടെയുണ്ട്
എവിടെ?
ആ ആ
ചരടയിലൊക്കെ വെച്ചിട്ടുണ്ട്.
മാളു
ഞാൻ അപ്പുറത്തിരിക്കണ്ടേ?
നീ ഇരുന്നോ.
ഞാൻ അപ്പുറത്താ.
പുറത്തോ?
ഇരിക്ക് മോളെ.
അവിടെ
ഇല്ല അല്ലേ?
ഫസ്റ്റ് മുട്ടി കൂടെ
ഉറങ്ങി.
ഉറങ്ങിയോ?
ഉം.
തെറ്റന്ന.
ആ കൊടു- കുഴപ്പമില്ല.
കൊടുക്ക് കൊടുക്ക്.
സമയം കളയണ്ട.
എനിക്ക് നോക്കണ്ട.
അടുത്ത് ബാക്ക് എടുത്ത് ബാക്ക് എടുക്കണം.
ഇച്ചിമ്മ ഇച്ചിമ്മ
വന്ന്
ഇച്ചിമ്മ ഇച്ചിമ്മ
ചേട്ടയുടെ ഫോൺ
ചിച്ച് ചിച്ച്.
മഞ്ഞ മഞ്ഞ
പിന്നെ
കരയാൻ പാടില്ല,
ദേ, ദേ, എവിടെയുണ്ട്?
ആ അതന്നെ അതന്നെ അതെ.
കരയാൻ പാടില്ലാണ്.
ആരെടുക്കയില് ഇതാരെടുക്കല്?
അച്ഛൻ
ഉം.
അച്ഛൻ വിളിക്കണ്ടല്ലോ. ഉറങ്ങിയ? ഉറങ്ങി.
ദേ ഇച്ചിമ്മ.
ആ അപ്പനെ കെട്ടല്ലേ?
ആ
ആ കൊടുത്തോ. ആ
ആ
ആ
അതല്ലേ.
ആ നമ്മൾ അരച്ചുണ്ടാക്കുന്നതാണെങ്കിൽ നല്ലതാണ് ഇത്.
ആ
സുന്ദരി ഉണ്ടല്ലോ.
സുന്ദരിയ. ഓ ഓ അങ്ങീക്കോ അങ്ങീക്കോ, എന്റെ മോളങ്ങീക്ക മേലക്കോടെ.
അത് എന്തിട്ടമ്മ കാട്ടണേ? ഏ,
നിക്കച്ച. ദേ ദേ ദേ.
ഒന്നും കൂടി അങ്ങോട്ട് അരയിലേക്ക് എടുത്തോളാം.
ഉം ഉം, വേണമെങ്കിൽ ടൈറ്റ് ചെയ്ത് കെട്ടാ.
അത് പിന്നെ
അച്ഛപ്പ ജസ്റ്റ് കെട്ടിക്കാം.
ആ തൽക്കാലം
ആ തൽക്കാലമായിട്ട്.
നല്ലോണം കെട്ടിയിട്ടാ മതി.
ഇല്ലടാ.
അതെ,
പിന്നെ കെട്ടിയാൽ മതി.
ഓ.
ഉറങ്ങിക്കോട്ടാ. ഉറങ്ങ, കണ്ണുറന്നിരിക്ക.
ആള് കാണാ.
ആ നോക്കണ്ട്. എന്റെ കയ്യൊക്കെ കത്തി പോയിനപ്പോ.
ഏ, കണ്ണു ചൊന്നാ, കണ്ണു ചൊന്നാ, കണ്ണു ചൊന്നാ.
ആ
ഇനി ഇത് വള ഇടിച്ചോ.
കണ്ണന്ന്
കോട്ടുവായി. ഓ
വലിയിട്ടിട്ട പിന്നെ
ദേ വലിയിരുന്നേ. ഓ.
വളകാപ്പി നമ്മ അതുപോലെ കൊറേ ഇട്ടത്.
ഞങ്ങള്
ഉം.
ഹായ്
ചാച്ച.
പിന്നെ
ആ ഇടാലോ മുഴുവൻ.
ചേച്ചിനെ നോക്കണം, കുഞ്ഞു ചേച്ചിമാരെ.
കുട്ടായേ
പെൺപടകൾ ഇഷ്ടംപോലെ ഉണ്ട്.
ഇങ്ങോട്ടിരുന്നേ, ചക്കരയിലിരുന്ന്
രണ്ടാളെത്തി.
ഐ സുന്ദരി ഉടുപ്പുണ്ട് നമുക്കിനി.
ചക്കരണ്ടടാ. കാണുന്നുണ്ടാ കാണുന്നുണ്ടാ ഉപ്പിടണ്ട.
ഓ, നമ്മുടെ പുതിയ ഉടുപ്പുണ്ട് അല്ലേ?
ആ ഉപ്പ് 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 ഉപ്പ്.
ഹായ്.
ആ,
ഞാൻ ഞാൻ കേട്ടാ ചേട്ടാ, കുഴപ്പമില്ല.
ആ രാവിലെ എന്തിട്ട് കാട്ടണമ്മാ?
ഓ
ഏ എന്തിട്ട് കാട്ടുന്നവര് എന്തിട്ട് കാട്ടുന്നവര്? ആ ആ
സുന്ദരിമണിയാവണ്ട നമുക്ക്.
ആ ആ ആ ആ ഓ ഓ
ഓ ഓ ഓ ഓ ഓ ഓ
സുന്ദരി സുന്ദരി സുന്ദരി
പറഞ്ഞു പറഞ്ഞു.
കഴിഞ്ഞില്ലേ?
സുന്ദരി സുന്ദരി
കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ
ഓ ഓ ഓ.
അമ്മ ചുണ്ട്രയുണ്ട്.
സുന്ദരി മണിയുണ്ട്.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
കൊടുക്കിട്ടരാട്ടാ.
ചടങ്ങ് കഴിഞ്ഞു ചേട്ടാ. ഇങ്ങോട്ട് കാണിച്ചേ. ഹായ്, ചടങ്ങ് കഴിഞ്ഞു കേട്ടാ, ചടങ്ങ് കഴിഞ്ഞു.
ആ ഇവിടെ വെച്ചാ മതി, ഇവിടെ വെച്ചാ മതി.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ
സുന്ദാമണി
ഗാച്ചിയെ സാനിയെ അല്ല നാസിയെ.
നാസിയ സാനിയ ഇവിടെ എപ്പോഴും തെറ്റി വിളിക്കാൻ ഇവിടെ അവനെ.
കുഞ്ഞുമുളങ്ങിയാ
ഇവിടെ എന്താ അവസ്ഥ? ഇവിടെ ഉണ്ടാ നോട്ടെ.
കുഞ്ഞുമുള എഞ്ചേ.
ചേച്ചിനെ വിളിച്ചമ്മിയെ.
ഹായ്, അടിക്കണ്ടില്ലേ?
അതിന്റെ മുറുങ്ങനെ ആണോ?
വായോ, ഫോട്ടോ എടുക്കാം വായോ.
ആ ഒത്തി ഇറങ്ങാൻ പോവാന്ന്.
ആ കണ്ടിരുന്നു കണ്ടിരുന്നു.
എന്തിട്ട് കാട്ടുന്നു? ഏ എന്തിട്ട് കാട്ടണമ്മാ? ആ
എന്തടാ ഉറക്കൊക്കെ വന്നിട്ടേ. ഇത് ഞങ്ങളൊക്കെ എടുത്തത് ഞങ്ങൾക്ക് ഇഷ്ടല്ല.
എന്താ ഇവിടെ
ഞങ്ങളൊക്കെ എടുത്തത് ഞങ്ങൾക്ക് ഇഷ്ടല്ല.
ഊരൊക്കെ തൊട്ട് സുന്ദരി. ഹായ്,
വളകിലിക്കാൻ ചെടുത്തേ.
ഇങ്ങനെ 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 ഇങ്ങനെ.
ഉയരനി വയ്ക്കും.
ചുമ്മാ എവിടെ നമ്മുടെ കുഞ്ഞിമലു? കുഞ്ഞിമലു.
കാണുന്നില്ലൊക്കെ ഇപ്പൊ തുറന്നിട്ട് കണ്ണു നല്ലോണം.
അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ ഫോട്ടോ സെഷനാണ് കേട്ടോ. നമ്മൾ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ വീഡിയോസൊക്കെ നമ്മൾ തന്നെയാണ് എടുത്തത്. കാരണം ഇരുപത്തെട്ടൊക്കെ ഭയങ്കര ചെറിയ ഫംഗ്ഷനാണ്. അവിടെ നിന്നൊരു നാലഞ്ച് പേര് അത്ര തന്നെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. വന്ന് ചരട് കെട്ടി അങ്ങനെ. പിന്നെ ഒരു വിഷമം ഉണ്ടായിരുന്നത് ഹസ്ബൻഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ ഫുൾ ടൈം വീഡിയോ കോളിലുണ്ടായിരുന്നു കേട്ടോ.
അല്ല, ഇങ്ങോട്ട് ആരംഭിച്ചേ.
ചിരി തന്നെ അവള് ഉറങ്ങി.
ആ മതി മതി.
ഉറങ്ങ.
ഇതാ നമ്മുടെ സ്വന്തം കാച്ചിയാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു ആരാ കാച്ചി ആരാ കാച്ചിന്ന്. ഞങ്ങളുടെ വല്യച്ഛൻ്റെ മോളുടെ കുട്ടിയാണ് കേട്ടോ കാച്ചി. അപ്പോൾ അവൾ ഇതുപോലെ ക്ലാസ്സില്ലാത്തപ്പോൾ സൺഡേസിലൊക്കെയാണ് ഞങ്ങളുടെ കൂടെ അങ്ങനെ വർക്കിന് വരിക. ഇത് കാച്ചിയുടെ ഫ്രണ്ടാണ് കേട്ടോ നാസിയ. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അപ്പു ചേട്ടൻ, അമൽ അവരെല്ലാവരും കൂടെ വന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ വേറൊരു കസിൻ ചേച്ചിയാണ് കേട്ടോ, അഞ്ചു ചേച്ചി. അപ്പോൾ അഞ്ചു ചേച്ചിയും സിഞ്ചു ചേച്ചിയും ഒരുമിച്ച് വന്നു. ഇത് നമ്മുടെ പൊന്നും ചക്കരയാണ് കേട്ടോ. ഇത് ഹസ്ബൻഡിൻ്റെ അവിടെ ചേച്ചിയുടെ മക്കളാണ്. അപ്പം അവർക്കും ഉണ്ണിൻ്റെ അടുത്തിരിക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മടിയിൽ ഉണ്ണീനൊക്കെ വെച്ച് കൊടുത്തായിരുന്നു. പിന്നെ ശ്വേതയും അമലും മാറി മാറി ഫോട്ടോസും വീഡിയോസൊക്കെ മാറുന്നുണ്ടായിരുന്നില്ല അവരവിടെ നിന്ന്.
വീഡിയോഗ്രാഫർ കം ഫോട്ടോഗ്രാഫർ കാച്ചിമോൾ. നിങ്ങളങ്ങനെ നോക്കണ്? എന്താ ഇവിടെ എന്താ ഇവിടെ? കാച്ചി കാച്ചി കാട്ടുമുക്കിലൊക്കെ വന്നിട്ട് കുഞ്ഞിമോളും കുമ്പിട്ടിരിക്കുക. കുഞ്ഞിമാലു ആ നോക്കിതീ പിണക്ക
അതിന്റെ കണ്ണും
കണ്ണും കിടക്കാനാ. എന്നിട്ട് ചേട്ടാ ഇടയില്.
അങ്ങനെ നമ്മുടെ ചടങ്ങും ഫോട്ടോ സെഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ലഞ്ച് കഴിക്കാൻ റിവ്യൂ കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതിൽ
എങ്ങനെയുണ്ടായിരുന്നു സദ്യ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ ചേട്ടനോടും ചേച്ചിയോടും എല്ലാവരോടും ചോദിക്കുകയാണ് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത്. അതിൽ പായസം മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാവരും അമ്മയും ചേച്ചിയും എല്ലാവരും കൂടെ വെച്ചതാണ് കേട്ടോ.
അച്ചാർ ഒഴിച്ച് അച്ചാർ മേടിച്ചതാ, അതാണ് കുഴപ്പമില്ല.
അയ്യോ കേട്ടില്ല.
ഏ, അച്ചാർ ഒഴിച്ച് ബാക്കി എല്ലാം ടേസ്റ്റ് ഉണ്ട്. ഇതിന് പായസം പറഞ്ഞിട്ട് എനിക്കറിയണ്ടേ? ഇത് ഞാൻ വെച്ചതാ, ഇത് ഞാൻ വെച്ചതാ.
ദാ ഇതാര ഇതാര വെച്ചത്? നമ്മുടെ മമ്മി.
പപ്പടം പപ്പടം
അപ്പോൾ ഞാൻ ചേട്ടൻ്റെ റിവ്യൂക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ആ നന്നായിട്ടുണ്ട് പാലടാന്ന് പറഞ്ഞു. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി അങ്ങനെ ഉണ്ടാക്കി പഠിച്ചതാട്ടോ.
വെല്ലിച്ചന്റെ അല്ല എന്താ അനങ്ങിട്ടില്ലല്ലോ.
ഒരു ഇത് കാരമലൈസ് ചെയ്തു ആദ്യം പഞ്ചസാര.
വേഗം അതെ.
എന്നിട്ട് ഒരു മണിക്കൂർ കുക്കറിൽ. എനിക്ക് വേണ്ടത് ചമ്മന്തി. ഇത് ഞങ്ങളുടെ
ആ മതി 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 മതി.
പായസം. ശരിക്കും പായസം കുടിക്കുന്നത് നാസിക്ക് സദ്യ ഭയങ്കര ഇഷ്ടാട്ടോ. എന്റെ
നാസിയ, സാനിയ, സാനിയ, സാനിയ,
സാനിയല്ല,
സാനിയ നല്ലൊരു.
നമ്മുടെ സദ്യയുടെ അഭിപ്രായം നാസിയ പറയും അല്ലേ? നാസിയ കഴിച്ചിട്ട് എന്ത് വിളമ്പുന്നത്? ഫുഡടി ഓൾമോസ്റ്റ് ചെയ്താലും നോക്കിയാ ഉടക്കി.
ഇലയില് വേണ്ടേ പായസം?
ചേട്ടനല്ല നല്ല ഞങ്ങളുടെ മേക്കപ്പിന്റെ ആ സ്വന്തമായിട്ട് ഇട്ടിട്ടതല്ല.
എന്നിട്ട് ബ്രഷ്.
ബ്രഷൊക്കെ ഇങ്ങനെ ഉണക്കുക, ബ്രഷൊക്കെ ഇങ്ങനെ കഴുതൊക്കെയാണ് അറിയേണ്ടത്.
ആ, നമ്മുടെ ബ്രഷ് മുടി പിടിച്ചിട്ട് കാണിക്കണപ്പോ ഞാൻ എന്നിട്ട് വിചാരിച്ചു.
മേക്കപ്പിന്റെ ആളാ.
ഇത് കാണിച്ചു കൂട്ടിയതാണ്.
ഇത് തന്നെ.
കട്ട് ചെയ്ത് കൊടുത്തോളൂ.
സ്വന്തം ഈ വലുതാവലുണ്ട് കാരണം വൃത്തിയില്ലേ, കുഴപ്പമില്ല.
ഇനി അത് വളരട്ടെ നീ.
അല്ല, അതല്ല,
ബി ടി എസിന്റെ ആളല്ലേ?
ബാക്ക് ബാക്കേ.
ആ, ബാക്ക് ട്രിം ചെയ്യണല്ലേ?
ആ, ബാക്ക് നീളം.
ടാറ്റ പറഞ്ഞ എല്ലാരും.
ടാറ്റാ.
സൂപ്പറായില്ലേ സദ്യയൊക്കെ?
പിന്നെ അടിപൊളി.
അച്ഛാ, അച്ഛാ,
ടാറ്റ പറഞ്ഞ, ടാറ്റ പറയ്, ടാറ്റാ.
എങ്ങടാ? അങ്ങോട്ട് മുന്നിലേട്ടാ, അങ്ങോട്ട് മുന്നില്ലേ.
ഇങ്ങട് വാ, ഇങ്ങട് വാ, പേട്ട ഇങ്ങട് വാ, വീട്ടിൽ കയറ്, വീട്ടിൽ കയറ്. മോൾ നമ്മുടെ കണ്ണാപ്പിയുടെ
ആര്?
ദൂട്ടാൻ അവരെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നമ്മൾ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ വരുന്നവര് ഫുഡ് കഴിക്കാൻ. ദൂട്ടൻ എന്ത് പറ്റി? ദൂട്ടൻ കരച്ചിലാണല്ലോ. ഞങ്ങക്ക് എന്തോ സങ്കടം ഉണ്ട് കേട്ടോ, ഞങ്ങള് ചോദിച്ചറിയട്ടെ. ഇവിടെ ഒരാള്
ഞങ്ങള് ഞങ്ങളുടെ ഉള്ളിലൊന്നും ഇട്ടിട്ടില്ല കേട്ടാ. ഞങ്ങളത് കാരണം പതിച്ച് കിടക്കണേ.
പതിച്ചെടുക്ക. ഒരു ഞങ്ങളെ ഡ്രസ്സൊക്കെ ഊരി. എന്റെ മോളത് ഡ്രസ്സ് മരിച്ചിരിച്ചിരിക്കണ്ട. സുന്ദരി സുന്ദരി. കുറച്ച് നേരത്തെ കേട്ടോ നമ്മളത് ഇടിയിച്ച, കാരണം അവർക്കാണെങ്കിലും ബുദ്ധിമുട്ടാവില്ലേ. പിന്നെ ഞങ്ങൾ നല്ല ഉടുപ്പ് ഇടിച്ചു, ഇത് കുഴപ്പമില്ല.
ആ, സങ്കടം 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 സങ്കടമൊന്നും വേണ്ട, സങ്കടമൊന്നും വേണ്ട.
അവിടെ കരയുണ്ട് സങ്കട ഉറക്കത്തില്. സുന്ദരി ഉറങ്ങിയില്ലേ? സുന്ദരി ഉറങ്ങണൊന്നുമില്ല ആള്. ഏ
ഹായ് ഹായ് ഡാ. ഹായ്.
ഹായ്ഡാ ഹായ്ഡാ.
പോവാ നമുക്ക്.
നോക്ക് നോക്ക്, കുട്ടിയെ കുട്ടിയുടെ അച്ഛന്റെ പോലെ തോന്നണെന്നറിയില്ല താടി മീശ കണ്ടിട്ടെന്ന്.
പോവാ പോവാ പോവാ
നോക്ക് നോക്ക്, പോവാനോ ചുമ്മാ ചുമ്മാ പോവാനോ?
പോവാ. ഏ?
ഐ.
അങ്ങനെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലഞ്ചൊക്കെ കഴിച്ച് എല്ലാവരും ഹാപ്പി ഹാപ്പി ആയിട്ട് പോയിട്ടാണ്. അങ്ങനെ നമ്മുടെ ഇച്ചുമ്മേൻ്റെ നൂലുകെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ കുഞ്ഞുമാളുവിൻ്റെ തൊണ്ണൂറുണ്ട്, പിന്നെ അതിൻ്റെ സ്റ്റിച്ചിങ്, അതിൻ്റെ ഇടയിൽ നമുക്ക് ബ്രൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം വഴിയെ പതുക്കെ പതുക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വേറൊരു വിശേഷമായിട്ട് വരാതെ എല്ലാവർക്കും ചാച്ചാ.